ഇന്ന് ചൂട് പൂരിക്കൊപ്പം ചപ്പാത്തി, ദാൽ റൈസിനൊപ്പമൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു ഉരുളക്കിഴങ്ങ് മസാല. ഉത്തരാഖണ്ഡിൻ്റെ തനത് വിഭവമായ Pahadi aloo ke ghudke. പേര് കണ്ടാലും ഞെട്ടണ്ട, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി രുചിയുള്ള ഉരുളക്കിഴങ്ങ് മസാല. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. ഒരു മസാല റെഡിയാക്കാം. ചേരുവകൾ കാണാം. 1 ടേബിൾ സ്പൂൺ വീതം മല്ലി, ജീരകം, 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, മല്ലിയിലയുടെ തണ്ട് മാത്രം അരിഞ്ഞത്. ഈ മസാല ചതച്ചാണ് റെഡിയാക്കേണ്ടത്. ഒന്നുകിൽ ഇതുപോലെയുള്ള കല്ലോ അമ്മിയിലോ തയ്യാറാക്കാം. എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ളൊരു ചെറിയ കല്ലാണുള്ളത്. അതുകൊണ്ട് ഓരോ ഐറ്റം ഇട്ട് ഒന്ന് ചതച്ചതിന് ശേഷം മസാല റെഡിയാക്കണം. മല്ലിയും ജീരകവും ആദ്യമായിട്ട് നന്നായിട്ട് ചതച്ചു. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സ്വാദിനാവശ്യമുള്ള ഉപ്പ്, 1 table spoon Kashmiri chilli powder, പിന്നെ കുറച്ച് ബ്ലാക്ക് സോൾട്ട്, ഇന്ദുപ്പെന്ന് പറയും, അരിഞ്ഞു വെച്ച മല്ലിയില തണ്ടുകൂടെ ചേർത്ത് നന്നായിട്ട് ചതച്ച് കുറച്ച് വെള്ളം കൂടെ തളിച്ച് ചതച്ച് ഇതുപോലൊരു മസാല റെഡിയാക്കിയെടുക്കാം. ഈ മസാലയാണ് ഈ ഉരുളക്കിഴങ്ങ് മസാലയുടെ ഹൈലൈറ്റ്. അതുകൊണ്ട് മിക്സിയിൽ തയ്യാറാക്കിയാൽ എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞു പോകും. അപ്പോൾ കല്ലിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഈ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ആ കല്ല് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ റെഡിയാക്കുന്നുണ്ട്. ഒരു പാൻ ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ഉണക്കമുളക് മുഴുവനോടെ കുറച്ച് ജീരകം, തയ്യാറാക്കി വെച്ച മസാലയും ആ കല്ല് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതുപോലെ എണ്ണ തെളിയുമ്പോൾ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ തയ്യാറാക്കി വെച്ചതൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സ്ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. ഒരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് മല്ലിയില കൂടെ തൂവി സെർവ് ചെയ്യാം. അങ്ങനെ Pahadi aloo ke ghudke ready. ഇത് ഹിൽ ഏരിയയായ ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശത്തിൽ ഉള്ളവരൊക്കെ അവരുടെ ഡെയിലി മെനുവിൽ ഉൾപ്പെടുന്ന ഒരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. എനിക്ക് എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള ഉത്തരാഖണ്ഡ് സ്വദേശിനിയായ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഞാൻ വീട്ടിൽ ട്രൈ ചെയ്തു. വീട്ടിലെ അംഗങ്ങൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ വിഭവം തയ്യാറാക്കാറുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒപ്പം സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.